പാപമൂല്യം എന്ന് പറയുന്ന മറ്റൊരു വൈറസ്, നക്ഷത്ര പൊരുത്തത്തിനെ പോലുള്ള ഒരു വൈറസ് തന്നെയാണ് ഈ പാപമൂല്യം. ഒരുപാട് പേരെ കാർന്നു തിന്നിട്ട് ഒരുപാട് ഡിവോഴ്സുകൾ നടക്കുന്നു.
അതെ അതെ.
എന്തുകൊണ്ട് ഭാവത്തിലേക്ക് വരുന്നില്ല?
പാപമൂല്യം. വേറെ ഈ പാപമൂല്യം എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ എന്താണ് ദോഷങ്ങളുള്ളത്?
അതെ, ദോഷങ്ങൾ മാത്രമുള്ളതാണ് പാപമൂല്യം എന്ന് പറയുന്നത്.
ആ
ഈ നക്ഷത്രപ്പൊരുത്തം എന്ന് പറയുന്നത് ഒരു പൊരുത്തക്കേട് എന്നുള്ളത് പോലെ തന്നെ പാപമൂല്യം മറ്റൊരു പൊരുത്തക്കേടാണ്.
ആ ആ ഓ
യഥാർത്ഥത്തിൽ പൊരുത്തമല്ലത്, പൊരുത്തക്കേടുകൾ സ്വയം സൃഷ്ടിക്കുന്ന മാതാപിതാക്കളുടെ ഒരവസ്ഥ തന്നെയാണ് ഈ പാപമൂല്യം നോക്കുന്നത്.
ഓ ആ ആ ആ പാപമൂല്യം. ആ ആ ഉം, ഉം,
അവരറിയുന്നില്ല എന്താണ് ഈ പാപമൂല്യം എന്നുള്ളത്, പേരൻസ് അറിയുന്നില്ല.
ഉം, ഉം. അറിയുന്നില്ല.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഓരോ നമ്മൾ ജാതകത്തിൽ വിവാഹത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ പാപമൂല്യത്തിൻ്റെ കാര്യം നോക്കുന്നത്.
ഉം, ഉം,
അപ്പം വിവാഹത്തിൻ്റെ പാപം എന്ന് പറയുന്നത് ഏഴാം ഭാവമാണ്.
ഉം,
ലഗ്നം ചിന്തിക്കുന്നത് ഒന്നുകൊണ്ട്, വിദ്യ ചിന്തിക്കുന്നത് രണ്ട് കൊണ്ട്,
ഉം, ഉം, ഉം,
വീട് വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾ ബന്ധുക്കളെയൊക്കെ ചിന്തിക്കുന്നത് നാല് കൊണ്ട്, സന്താനഭാവം മനസ്സ് ചിന്തിക്കുന്നത് അഞ്ച് കൊണ്ട്, ശത്രുക്കളും രോഗവും ചിന്തിക്കുന്ന ആറ് കൊണ്ട്, അതേപോലെ വിവാഹം ചിന്തിക്കുന്ന ഏഴാം ഭാവം കൊണ്ട്.
ഉം, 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 ഉം,
വിവാഹ മദന ആലോക ഭാര്യ ഭർത്തൃ സമാഗമ ശയ്യ സ്ത്രീ സത്മ നഷ്ടാർത്ഥം മൈഥുനം ഇതെല്ലാം ഏഴ് കൊണ്ട് ചിന്തിക്കണം.
ഉം, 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 ഉം,
അങ്ങനെ ഇരിക്കെ ഇതൊരു പ്രമാണം തന്നെ ഉണ്ട്. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ട് ലഗ്നം 2 4 7 8 12 ഭാവങ്ങളിൽ നിൽക്കുന്ന പാപന്മാരുടെ മാർക്ക് ഇട്ട് ആ മാർക്കിൻ്റെ ഒരു ടോട്ടൽ എഴുതി വെക്കും.
ഉം, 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 ഉം.
അത് കൂടാതെ ചന്ദ്രാൽ
ശുക്രാൽ.
ഇതേപോലെ, ശുക്രാലും ഇതേപോലെ.
ഉം, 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 ഉം.
അങ്ങനെ വരുമ്പം ശുക്രാൽ എന്ന് പറഞ്ഞാൽ വിവാഹകാരകൻ എന്നുള്ളതിൻ്റെയാണ് ശുക്രാൽ എടുക്കുന്നത്.
അതെ അതെ.
അപ്പം ഇത്രയും കൂടെ എടുത്തിട്ട് ഈ വിവാഹഭാവം എന്ന് പറയുന്ന ഭാവം ആരും നോക്കുന്നില്ല, ഭാവത്തിലേക്ക് നോക്കുന്നില്ല.
ഉം, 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 ഉം,
ജാതകാദേശത്തിലായാലും വിവാഹ ഭാര്യാവിചാര പ്രകരണത്തിൽ ഹോരാശാസ്ത്രത്തിലായാലും പറഞ്ഞിട്ടുണ്ട് വിവാഹഭാവമായ ഏഴാം ഭാവം ചിന്തിക്കുക, ഏഴാം ഭാവം നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം,
അത് കൂടാതെ നമുക്ക് ഇത് പറഞ്ഞിട്ടുണ്ട്, പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ട് രണ്ടിൽ പാപൻ നിന്നാൽ ഇന്നത്.
ഉം, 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 ഉം,
പക്ഷെ രണ്ട് എന്ന് പറയുന്നത് ഇപ്പം ലഗ്നത്തിൽ പാപൻ നിന്നാൽ എന്താണ് ഫലം എന്ന് പറഞ്ഞാൽ, ലഗ്നത്തിൽ പാപൻ നിന്നാൽ ഏഴിലേക്ക് ആ പാപൻ നോക്കും.
ഉം, ഉം. അതെ അതെ. ഉം,
അതുകൊണ്ട് ഓക്കെ, അത് നമുക്ക് അഡ്മിറ്റ് ചെയ്യാം.
ഉം, ഉം,
രണ്ടിലൊരു പാപൻ നിന്നാൽ രണ്ട് ധനസ്ഥാനം, അല്ലെ ധനം, വാക്ക്, വിദ്യ, കുടുംബം, വലത്തെ കണ്ണ്, ഇതൊക്കെ രണ്ട് കൊണ്ട് ചിന്തിക്കുക.
ഉം, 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 ഉം,
ഭർത്തവ്യം അഖിലം വിത്തം വാണി ചച്ചുഷ്ച ദക്ഷിണ വിദ്യാശ്ച വിവിധ ചിന്തനീയം ദ്വിതീയത.
ഉം,
അതേപോലെ നാല് എന്ന് വെച്ചാൽ മാതാ സുഖത്ത് മാതിലൻ ബാഗിലേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ഇങ്ങനെയുള്ളതാണ്.
ഉം, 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 ഉം,
അവിടെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പം അടുത്ത റീസെൻ്റായിട്ട്, അതായത് അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത ഒരു കാര്യം അവതരിപ്പിക്കപ്പെട്ടു, സ്ത്രീയുടെ ചാരിത്ര്യം.
ഉം, ഉം, ഉം.
ഉം, ഉം, ഉം.
അപ്പം സ്ത്രീയുടെ ചാരിത്ര്യം 4 കൊണ്ട് ചിന്തിക്കുക എന്നുള്ളൊരു കാര്യം കണക്ട് ചെയ്ത് വെക്കപ്പെട്ടു.
ഉം. ഉം, ഉം.
അപ്പം പുരുഷൻ്റെ ചാരിത്ര്യത്തിന് വിലയില്ലേ, സ്ത്രീക്ക് മാത്രമേ ഉള്ള പ്രാധാന്യം?
<laughs> അതെ.
അത് എൻ്റെ ഒരു ചോദ്യം.
അതെ.
ഞാനിപ്പോൾ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ പിന്നാലെ പോകുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
<laughs> അതെ. Interesting question.
അത് ഒന്ന്. പിന്നെ 7-ാം ഭാവം ശരി, 7-ലൊരു പാപൻ നിന്നാൽ അത് ദോഷം തന്നെയാണ്.
ആ. ആ, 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 ആ.
8-ലൊരു പാപൻ
ഉം.
നിന്നാൽ അഷ്ടമം കൊണ്ട് ചിന്തിക്കേണ്ടത് നമുക്ക് അവരവരുടെ ആയുസ്സാണ്.
ഉം. ഉം.
ഇപ്പം എൻ്റെ ആയുസ് എൻ്റെ അഷ്ടമം കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പാവം നിന്നാൽ, ഒരു പക്ഷേ 8-ലൊരു ചൊവ്വ നിൽക്കുകയാണെങ്കിൽ 8-ൽ നിൽക്കുന്ന ചൊവ്വ 2-ലേക്ക് നോക്കും, 3-ലേക്ക് നോക്കും.
ഉം, ഉം, ഉം. ഉം.
അത് ഓക്കെ. 2-ലേക്ക് നോക്കുന്ന ധനസ്ഥാനമാണ്, അത് നമുക്കിവിടെ വിഷയമല്ല.
അതെ. അതെ.
8-ലെ പാപനെ നമുക്ക് വിലയിരുത്തണ്ടേ.
ഉം, ഉം.
പിന്നെ 12 എന്താണ്? 12 പാപം വ്യയം ച പതനം. അത് വ്യയമാണ്, വ്യയസ്ഥാനമാണ്, പതനസ്ഥാനമാണ്. അത് 12-ലൊരു പാപൻ നിന്നാൽ അതിനെ മാർക്കിട്ട് വാല്യൂ കൊടുക്കുന്നൊരവസ്ഥ.
ഉം.
അപ്പം ഈ ലഗ്നാൽ നോക്കുന്നതിനെല്ലാം 1 മാർക്ക്, ചന്ദ്രാൽ നോക്കുന്നതിനെല്ലാം അര മാർക്ക് അല്ലെ മുക്കാൽ മാർക്ക് ചെയ്യുന്ന ജ്യോത്സ്യന്മാരുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉണ്ട്, ഉണ്ട്.
പിന്നെ ശുക്രാൽ നോക്കുന്നതിന് ചിലപ്പോൾ കാൽ മാർക്ക് അല്ലെങ്കിൽ അര മാർക്കിടുന്ന ജ്യോത്സ്യന്മാരുണ്ട്.
ഉം.
എങ്ങനെയായാലും ഇതൊരു മൂല്യം കൽപ്പിക്കുന്നു, ഒരു റേറ്റ്, ഒരു 6.5 ഇല്ലെങ്കിൽ 7.5.
ഉം. ഉം.
7.5 പാപനുള്ള സ്ത്രീക്ക് 8 പാപനുള്ള പുരുഷനായിരിക്കണം എന്ന് പറയുന്ന വെച്ചാൽ അര പാപനെങ്കിലും കൂടിയിരിക്കുന്ന ഒരു പുരുഷനായിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ്.
ഉം. ശരിയാ. ആ, ആ. ആ, ആ,
അങ്ങനെയാണെങ്കിൽ ഈ വിവാഹഭാവത്തിനൊരു ബന്ധവും വേണ്ടേ? വിവാഹഭാവത്തിനൊരു റോളും ഇല്ലേ?
ആ, ശരിയാ.
ഞാൻ ചോദിക്കുന്നത്, കർമ്മം ചിന്തിക്കാൻ നേരത്ത് 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, നോക്കുന്ന ഗ്രഹങ്ങൾ, ഇവരെയൊക്കെയാണ് ചിന്തിക്കുന്നത്.
ആ. ഉം, ഉം.
അപ്പം നമുക്ക് 2, 4, 7, 8, 12 എന്നൊന്നും നോക്കുന്നില്ലല്ലോ, ഡയറക്റ്റ് കർമ്മത്തിലേക്കല്ലേ വരുന്നത്.
അതെ, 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 അതെ.
അപ്പം ലഗ്നത്തിൻ്റെ 7 തന്നെ 10-ൽ തന്നെയല്ലേ വരുന്നത്.
അതെ.
അപ്പം അവിടെ ചന്ദ്രാൽ 10 വരുന്നില്ലല്ലോ.
ഇല്ല. <laughs> ആ.
വീടിൻ്റെ കാര്യം നോക്കുന്ന വാഹനം, ഞാൻ വീട് വിൽക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, വീട് വെക്കാൻ നല്ല സമയമാണോ എന്ന് ചോദിച്ചിട്ട് വരുമ്പം ലഗ്നത്തിന് 4-ലേക്കല്ലേ ആൾ വരുന്നത്.
ആ. ആ. ആ, ആ. ആ, ആ. ആ, ആ, ആ.
അപ്പം ചന്ദ്രാൽ 4-ലേക്ക് വരുന്നില്ലല്ലോ.
ഇല്ല.
ശുക്രൻ വീടിൻ്റെ കാരകനാണ്, ശുക്രാൽ 4-ലേക്ക് വരുന്നില്ലല്ലോ.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പം വിവാഹം ചിന്തിക്കുന്നതിന് ഈ ഒരു പാപം ചിന്തിച്ചാലല്ലേ, ഈ പാപമൂല്യം ചിന്തിച്ചാലല്ലേ ഒരുപാട് വിവാഹങ്ങൾ മുടക്കാൻ പറ്റൂ.
അതെ, അതെ. അതെ.
ഒരുപാട് വിവാഹം മുടങ്ങിയാലല്ലേ ജ്യോത്സ്യന്മാർക്ക് നിത്യം വരുമാനമുണ്ടാക്കാൻ പറ്റൂ. ജ്യോതിശാലയം ഡെയിലി നടന്നു പോകണമെങ്കിൽ ഈ കല്യാണം നടന്നു പോയാൽ ഒരാൾ വന്ന് ജാതകം ചേരും, കല്യാണം നടന്നു പോയാൽ പിന്നെ അയാൾ ഗ്രഹനിലയായിട്ട് വരത്തില്ലല്ലോ.
ആ.
അതാകാം, ഇല്ലെങ്കിൽ പിന്നെ ഈ ഒരു തരത്തിലുള്ള പോക്കിൻ്റെ ആവശ്യമില്ലല്ലോ.
ശരിയാ ശരിയാ ശരിയാ.
അപ്പം പാപമൂല്യം എന്ന് പറയുന്ന മറ്റൊരു വൈറസ്, നക്ഷത്ര പൊരുത്തത്തിനെ പോലുള്ള ഒരു വൈറസ് തന്നെയാണ് ഈ പാപമൂല്യം.
ഉം. ഇതൊരു വലിയ വൈറസാണ്.
വലിയ വൈറസാണ്. വലിയ വൈറസ് ഒരുപാട് പേരെ കാർന്നു തിന്നിട്ട് ഒരുപാട് ഡിവോഴ്സുകൾ നടക്കുന്നു.
അതെ അതെ.
എന്തുകൊണ്ട് ഭാവത്തിലേക്ക് വരുന്നില്ല? ആ വിവാഹ ഭാവത്തിലേക്ക് ഏത് പാപൻ ദൃഷ്ടി ചെയ്യുന്നു എന്ന് നോക്കുന്നില്ല.
ആ ആ ആ അതെ.
ഒരു പക്ഷേ ഒരു പാപന് ഇപ്പം 5-ൽ നിൽക്കുന്ന ഒരു ശനി 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്.
ഉം. ആ
ആ ദൃഷ്ടി അവിടെ കണക്കിലെടുക്കുന്നില്ല.
അതെ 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 അതെ
മനസ്സിലായോ? അപ്പം അവിടെ ഒരു പാപൻ്റെ ബന്ധം വന്നില്ലേ?
അതെ.
ആ ദൃഷ്ടി എന്തുകൊണ്ട് കണക്കിലെടുക്കുന്നില്ല?
ശരിയാ ശരിയാ.
അതേപോലെ ഈ പറയപ്പെടുന്ന ചൊവ്വയായാലും ഓരോ ഭാവങ്ങളിൽ നിന്നുകൊണ്ട് നോക്കുന്നതിനെ കണക്കിലെടുക്കുന്നില്ല.
ഉം. ഉം. ഉം, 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 ഉം.
പാപനെ മാത്രം വിലയിരുത്തില്ല. ഇപ്പം എക്സാമ്പിൾ പറയുകയാണ്, മിഥുന ലഗ്നം.
ഉം.
മിഥുന ലഗ്നത്തിൻ്റെ 4-ൽ ചൊവ്വ നിൽക്കുന്നു, 4-ൽ മാർക്കിടുന്നു.
ഉം. ഉം.
അവിടെയും വേറൊരു ഭയങ്കര മിഥ്യയായ ഒരു വലിയൊരു കുഴപ്പം അവിടെ ഉണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള ഗ്രഹങ്ങൾക്ക് മാർക്കിടണ്ട.
ശരിയാ.
അപ്പം ഞാൻ ചോദിക്കുന്ന പാപന്മാരുടെ ദൃഷ്ടിക്ക് മാർക്കിടണ്ടേ? അഡീഷണൽ മാർക്കിടണ്ടേ ഭാവത്തിലേക്ക് വരുന്നത്?
അതെ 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 അതെ
അതും ഒരു ചോദ്യമല്ലേ? അപ്പം ഇതിനകത്ത് ശാസ്ത്രീയത ഉണ്ടോ? ഇത് അശാസ്ത്രീയമല്ലേ? ഈ അശാസ്ത്രീയമായിട്ടുള്ള ഈ കാര്യങ്ങളെ നമ്മൾ നിരോധിക്കണ്ടേ?
അതെ അതെ.
അപ്പം കേരളത്തിലാണ് ഒട്ടുമിക്ക, പിന്നെ ഹിന്ദുക്കളുടെ ഇടയിലല്ലേ ഈ പാപമൂല്യം ഓടുന്നത്?
വേറൊരിടത്തുമില്ല.
ഇല്ല. അപ്പം എന്തിനു വേണ്ടിയിട്ട് ഈ പാപസാമ്യത്തിൻ്റെയും പാപമൂല്യം? പാപസാമ്യം ഇല്ല, അതുകൊണ്ട് വിവാഹം മുടങ്ങുക. പാപസാമ്യം ഇല്ലാതായാൽ എന്താ സംഭവിക്കുന്നത്? സ്ത്രീയെക്കാട്ടിലും പുരുഷന് പാപം കുറഞ്ഞിരുന്നാൽ എന്ത് സംഭവിക്കുന്നൊരു ജ്യോത്സ്യനോട് ചോദിച്ചാൽ അവർ പറയുന്ന ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് മരിക്കും, പിന്നെ ആരെങ്കിലും കല്യാണം കഴിക്കുമോ?
ഉം. ഉം.
ഇതാണ് അവസ്ഥ.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് ഈ വശങ്ങളിൽ നിന്ന് മാറ്റി ജനങ്ങളെ ചിന്തിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ.
കാരണം നക്ഷത്ര പൊരുത്തം നോക്കിക്കൊണ്ട് ഗ്രഹനിലയിലേക്ക് എത്തുന്നില്ല.
ഉം. ഉം, ഉം.
പൊരുത്തം നോക്കുമ്പോൾ നല്ല ഗ്രഹനിലകൾ പൊരുത്തം നോക്കും, ഈ നക്ഷത്രം ചേരൂല എന്ന് പറയുന്ന സമയത്തൊരു നല്ല ഗ്രഹനിലയായിരിക്കും അവർക്ക് മിസ്സാവുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോഴും ഗ്രഹനില നോക്കുമ്പം ഈ പാപമൂല്യം നോക്കുന്നതിനകത്തൂടെ നല്ലൊരു ഏഴാം ഭാവമല്ല അവർക്ക് കിട്ടുന്നത്.
ഉം.
വിവാഹഭാവത്തിന് ഒരു റോളുണ്ട്.
ഉം, ഉം.
ഏഴിൽ ഇപ്പം മിഥുന ലഗ്നം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു, 4-ലൊരു ചൊവ്വ നിൽക്കുന്നു, 7-ലേക്ക് നോക്കുന്നു.
ഉം, ഉം. ഉം. ഉം.
10-ലൊരു ശനി നിൽക്കുന്നു, അതും 7-ലേക്ക് നോക്കും.
ഉം.
10-ൽ നിൽക്കുന്ന ശനി 7-ലേക്ക് നോക്കും.
ഉം, ഉം, ഉം. ഉം.
അപ്പം ചൊവ്വ ശനി ബന്ധം അവിടെ വന്നു.
അപ്പോൾ ഒരു ബന്ധം, ചൊവ്വ ശനി ബന്ധം ഒരു ഭാവത്തിന് വരുമ്പം ഭാവത്തിന് ബുദ്ധിമുട്ട് തന്നെയാണ്, നാശം തന്നെയാണ്.
ശരിയാ.
എന്ന് വെച്ചാൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ കാരകത്വം അവിടെ വർക്കൗട്ടാവും. ശനി ഡിറ്റാച്ച്മെൻ്റ് ഒരു ഗ്രഹമാണ്, ചൊവ്വ വിദ്വേഷത്തിൻ്റെ ഒരു ഗ്രഹമാണ്.
അതെ അതെ
അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും അവിടെ ഒരു ബന്ധം വരുന്നു. അപ്പോൾ 10-ൽ നിൽക്കുന്ന ശനിയുടെ മാർക്ക് അവിടെ വരുന്നില്ല,
അതെ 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 അതെ.
പക്ഷേ 10-ൽ നിൽക്കുന്ന ശനി അവിടെ നോക്കുന്നുണ്ട്.
ഇതാരും പറയുന്നില്ല കേട്ടോ. ഇതാരും പറയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളും ഇത് കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തണം. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള പാപന്മാരുടെ വാല്യൂ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ ശുഭന്മാർ ദൃഷ്ടി ചെയ്യുന്ന ഭാവങ്ങളുടെ മാർക്ക് കൺസിഡർ ചെയ്യണം.
ആ ആ ആ ഉം. ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ എനിക്കതാണ് അതിൻ്റെ ഇത്.
ഉറപ്പായിട്ട് കൺസിഡർ ചെയ്യണം. അതെ അതെ അതെ.
എന്തുകൊണ്ടങ്ങനെ? പിന്നെ ഈ പാപമൂല്യം നോക്കുമ്പോഴും വേറൊരു പ്രത്യേകതയുണ്ട്.
ആ.
അതിനകത്ത് മാർക്ക് വരുന്ന ആൾക്കാർ സൂര്യൻ, കുജൻ, കേതു, രാഹു, ശനി, ഈ 5 പേരാണ്.
ഉം. ഉം.
നമ്മുടെ കേരളത്തിലെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മറ്റൊരാളാണ് ഗുളികൻ.
ശരിയാ, വേറെ ഒരിടത്തുമില്ല.
എന്തുകൊണ്ട് ഈ ഗുളികന് മാർക്കിടുന്നില്ല പാപമൂല്യത്തിൽ?
ശരിയാ, എങ്കിൽ ഡിഫറൻസ് വരും.
ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്. ഞാനും ഒരു അസ്ട്രോളജി പഠിച്ച ആളാണ്, എനിക്കതുകൊണ്ട് എനിക്ക് ചോദിക്കാൻ അവകാശമുണ്ട്.
ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഈ ആ
നമ്മുടെ സമയപരിധി മൂലം നമ്മൾ ഈ പറയുന്ന ടോപ്പിക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു.
അതെ
പക്ഷേ നമുക്കിതൊരു വലിയൊരു എന്താ പറയുക, വിദഗ്ധരായ അസ്ട്രോളജേഴ്സിനെ വിളിച്ചിരുത്തി ഈ ടോപ്പിക്ക് നമുക്ക് സംസാരിക്കാം.
അതെ
സംസാരിച്ചിട്ട് ഇതിനൊരു കൺക്ലൂഷൻ കൊണ്ടുവരാം.
അതെ ആ അതെ ആ ആ
എന്തുകൊണ്ട് ഈ പാപസാമ്യത്തിൻ്റെ മൂല്യം മേഡം പറഞ്ഞ രീതിയിൽ എടുക്കണോ വേണ്ടയോ? പാപസാമ്യം നോക്കിയില്ലെങ്കിലും ജാതകം ചേരുന്നുണ്ട്.
ഉണ്ട്. അങ്ങനെയാണ് ചേർക്കേണ്ടത്.
ആ അതെ അതെ അതെ
വിവാഹ ഭാവത്തിലേക്ക് നോക്കുക.
അതെ.
ആ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ദോഷമുള്ളതാണെങ്കിൽ അവിടെയും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് കേട്ടോ.
ആ ആ
അതും കൂടി ഞാൻ പറയാം.
ആ
7-ലൊരു ചൊവ്വ നിൽക്കുകയാണെങ്കിൽ 7 ചൊവ്വ നിൽക്കുന്ന പുരുഷനെ ചേർക്കണം എന്നാണ് പറയുന്നത്.
അതെ അതെ.
അതിൻ്റെ ലോജിക്ക് എന്താണ്? 7-ൽ ചൊവ്വ നിന്നാൽ അയാളെ എടുത്തുചാട്ടക്കാരനായിരിക്കും, അല്ല കലഹക്കാരനായിരിക്കും.
ആ
ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു പുരുഷൻ്റെ ഗ്രഹനില ഒരു അസ്ട്രോളജറെ കാണിക്കുമ്പം അയ്യോ 7 ചൊവ്വയുള്ള ആളാ, ഇയാൾ ഇച്ചിരി ഇതായിരിക്കും, വഴക്കാളിയായിരിക്കും ഇങ്ങനെ പറയും.
ഉം. ഉം, ഉം.
അപ്പോൾ പാർട്ട്ണറിനും അതേപോലെ വഴക്കാളിയെ ചേർത്ത രണ്ടും വഴക്കാവത്തില്ലേ?
ഉം. ശരി.
ഇപ്പം നമ്മൾ അതിന് ഒരു തിയറി ചോദിക്കുകയാണെങ്കിൽ ആൾക്കാർ പറയുന്നത് മൈനസും മൈനസും കൂടി ചേർന്നാൽ പ്ലസ് ആവും. മൈനസും മൈനസും പ്ലസ് അല്ല, രണ്ട് മൈനസാ. മൈനസ് ഇൻറ്റു മൈനസ് ആണെങ്കിലേ ഉള്ളൂ പ്ലസ് ആവുന്നത്.
ആ, അതെ അതെ അതെ.
സയൻസ് വേറെ, മാത്തമാറ്റിക്സ് വേറെ, മനസ്സിലായോ? അപ്പം ആ തരത്തിൽ ആ തിയറി കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരാൾക്ക് എടുത്തുചാട്ടമുള്ള വഴക്കാളിയായ ആളിനെ സൗമ്യതയുള്ള ഒരു പാർട്ട്ണറെ തന്നെയാണ് ചേർക്കേണ്ടത്.
ഉം. ഉം. ഉം, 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 ഉം.
മനസ്സിലായോ?
ശരിയാ ശരിയാ ശരിയാ.
അങ്ങനെയാണ് നമുക്ക് കൊണ്ടുപോകേണ്ടത്. അതാണ് ഈ പാപമൂല്യത്തിൻ്റെയും വിവാഹ പൊരുത്തത്തിൻ്റെ പൊരുത്തക്കേടുകളും. അങ്ങനെ തന്നെ ടോപ്പിക്ക് കൊടുക്കുക.
ശരി, തീർച്ചയായിട്ടും. കാരണം ഇതൊരു വൈഡ് സബ്ജക്റ്റാണ്, വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്. അതായത് ഈ ജാതകം നോക്കി പാപസാമ്യത്തിൻ്റെ പെർസെൻറ്റേജ് വെച്ചിട്ട് ജാതകം മുടങ്ങിപ്പോകുന്ന ഒരുപാട് കേസസ് ഉണ്ട്. ഇതിനകത്ത് എല്ലാ പാരൻസിനും ഇതൊരു വലിയൊരു ഇൻഫർമേഷൻ ആയിരിക്കും.
അങ്ങനെ
കുട്ടികളുടെ കല്യാണം നടക്കട്ടെ. നമുക്കിത് അടുത്ത സബ്ജക്റ്റായിട്ട് ഒരു വിഭാഗം ആസ്ട്രോളജേഴ്സുമായിട്ടിരുന്ന്, അറിവുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആസ്ട്രോളജേഴ്സുമായിട്ടിരുന്നിട്ട് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ കൺക്ലൂഷനിലെത്താം. Thank you.
Okay.